Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് W1, W2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലെവാൻഡർ പീച്ചാണ്. ഒരാൾ റെഡ് I ബേഡാണ്. കോഡ് വരുന്നത് W1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് W1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പേരാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് W2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് W2 ആണ്. റേറ്റ് വരുന്നത് 2300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഒരാൾ ഗ്രീൻ ഫിഷറും ഒരാൾ ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റുമാണ്. കോഡ് വരുന്നത് W3 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 600 രൂപയാണ്. കോഡ് വരുന്നത് W3 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 600 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ മോങ്കിന്റെ ഒരു അഡൽട്ട് മെയിൽ ബേഡാണ്. കോഡ് വരുന്നത് W4 ആണ്. ഈ ബേഡിന് DNA കാർഡും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. കോഡ് വരുന്നത് W4 ആണ്. ഈ ഒരു അഡൽട്ട് മെയിലിന് റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. സെമി ടേംഡ് ആയിട്ടുള്ള ബേഡാണ് രണ്ടുപേരും. കോഡ് വരുന്നത് W5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് W5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് WR ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് WR ആണ്. റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ മോങ്കിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം 1.25 വയസ്സോളം പ്രായമുണ്ട്. ന്യൂ DNA ആണ്. കോഡ് വരുന്നത് W7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 19,500 രൂപയാണ്. കോഡ് വരുന്നത് W7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 19,500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഒരു 6 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ബേഡാണ്. DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് W8 ആണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് W8 ആണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡാണ് രണ്ടുപേരും. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് W9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് W9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ജാവാസ് വൈറസിൻ്റെ ബ്രീഡിംഗ് സെറ്റുകളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ 2 പേർ വൈറ്റ് ജാവയും 2 പേർ ഗ്രേ ജാവയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് വരുന്നത് W10 ആണ്. ഈ 4 ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് W10 ആണ്. റേറ്റ് വരുന്നത് 3000 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പേരുകളാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 3 പേര് ലൂട്ടിനോ ഓറഞ്ച് ഫേസും ഒരാൾ വയലറ്റ് ഫിഷറും 2 പേര് യൂവിങ് ഫിഷറുമാണ്. കോഡ് വരുന്നത് W11 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് W11 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർ ബ്ലൂ ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് W12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ ഫിഷർ പൈഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല മാർക്കിംഗ് ക്വാളിറ്റി ഉള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് W13ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് W13ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് W14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് W14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈഡ് ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പൈഡ് ഫിഷറാണ്. കോഡ് വരുന്നത് W15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് W15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഫിഷർ മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് W16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് W16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. പൈഡ് ഫിഷറും ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റും. ഇതിൽ ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റിന് ചെസ്റ്റിൽ ഫെദർ അല്പം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 1200 രൂപയാണ്. കോഡ് വരുന്നത് W17ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലാക്ക് ക്യാപ് കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. രണ്ടു പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് W18 ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 7500 രൂപയാണ്. കോഡ് വരുന്നത് W18 ആണ്. റേറ്റ് വരുന്നത് 7500 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന ലോറി കിറ്റിൻ്റെ ടാംഡായിട്ടുള്ള ബേഡുകളാണ്. ഏകദേശം 4.5 മാസത്തോളം പ്രായമായ ബേഡുകളാണ്. ഒരു സിൻസൺ ലോറിയും ഒരു റെഡ് കോളർ ലോറിയും അവൈലബിൾ ആയിട്ടുണ്ട്. സിൻസൺ ലോറിക്ക് 11,000 രൂപയും റെഡ് കോളർ ലോറിക്ക് 12,000 രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് വരുന്നത് W19 ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.